പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
Kondazhy മാങ്കുളത്ത് ആളൊഴിഞ്ഞ പ്രദേശത്തുകൂടി നടന്നു പോവുകയായിരുന്ന വയോധികയുടെ മാല പൊട്ടിച്ച കേസിൽ തമിഴ്നാട് സ്വദേശി പഴയന്നൂർ പോലീസിന്റെ പിടിയിലായി. കോയമ്പത്തൂർ സ്വദേശിയായ മുപ്പത്തിയെട്ട് വയസ്സുള്ള സെന്തിൽ എന്ന ശരവണനെയാണ് അന്വേഷണ സംഘം വലയിലാക്കിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ബൈക്കിലെത്തിയ സംഘം വയോധികയെ ആക്രമിച്ച് മാല കവരുകയായിരുന്നു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ വിശദമായ പരിശോധനയിൽ മോഷണത്തിനുപയോഗിച്ച ബൈക്കിന്റെ നമ്പർ ലഭിച്ചതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ നീക്കത്തിനൊടുവിൽ കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സ്ഥിരമായി മാല പൊട്ടിക്കുന്ന അന്തർ സംസ്ഥാന മോഷണ സംഘത്തിലെ പ്രധാന കണ്ണിയാണ് ശരവണനെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ ആലത്തൂർ, പഴയന്നൂർ, കുന്നംകുളം തുടങ്ങിയ വിവിധ സ്റ്റേഷൻ പരിധികളിൽ സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ട്. മോഷണ സമയത്ത് ബൈക്ക് ഓടിച്ചിരുന്ന രണ്ടാമത്തെ ആൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. പിടിയിലായ പ്രതിയെ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.